ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു നേന്ത്രപ്പഴം വെച്ച് നമുക്കൊരു മൂന്നോ നാലോ പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സാണ്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു അത്യാവശ്യം വലിയ പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് കണക്ക് വട്ടത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് മൈദാമാവ്, ആവശ്യത്തിന് മൈദാമാവ് എടുക്കാം കേട്ടോ. അതിലേക്ക് ഈ കുറച്ച് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ സാധാ ചെറിയ ജീരകമില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. കളറിന് ആവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. ഒത്തിരി അങ്ങ് ലൂസാവാൻ പാടില്ല. നമ്മൾ pazhampori യൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിന് നമുക്ക് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമില്ലേ, അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കത് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടില്ലേ, അതൊരു സ്പൂൺ വെച്ച് ആ പഴവും ആ ബാറ്ററും കൂടെ കിട്ടത്തക്ക രീതിയിൽ ഒരു സ്പൂൺ വെച്ച് കോരി അത് കണക്ക് ഒഴിച്ച് കൊടുക്കാം. അത് ഇതുപോലെ എല്ലാം സ്പൂൺ വെച്ച് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇച്ചിരി ദൂരെ ദൂരെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് ഒട്ടി പിടിക്കത്തില്ല. അത് കണക്ക് ഞാൻ എല്ലാം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടായ എണ്ണയിലേക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അത് കണക്കൊന്ന് തിരിച്ചോ മറിച്ചോ ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നല്ലൊരു ഗോൾഡൻ നിറം ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ പൊരിച്ചെടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ശരിക്കും ഇത് pazhampori യുടെ ആ ടേസ്റ്റ് അല്ല കിട്ടുന്നത് കേട്ടോ. എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് ഇതിനൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു സ്നാക്സാണിത്. ഒരു പഴത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലേ. ഒരു പഴം വെച്ച് നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന അത്രയും നമുക്ക് eveningsnacks ഈ ഒരു പഴം വെച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.